സൂപ്പർ മാർക്കറ്റ് കുത്തിത്തുറന്ന് കവർച്ച നടത്തുന്നതിനിടെ കുപ്രസിദ്ധ കവർച്ചക്കാരൻ തൊരപ്പൻ സന്തോഷിനെ നാട്ടുകാർ അതിസാഹസികമായി പിടികൂടി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് നാടകീയ സംഭവങ്ങൾ നടന്നത്. പുലർച്ചെ രണ്ടു മണിവരെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന ശേഷം പ്രതി പിക്കാസുമായി കവർച്ചയ്ക്കെത്തുകയായിരുന്നു. മേൽപ്പറമ്പ് ഓൾഡ് മിൽ ജംഗ്ഷനടുത്തുള്ള ക്യാഷ് മാർട്ട് ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു കവർച്ച. ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അകത്തുകയറിയ കവർച്ചക്കാരൻ കൗണ്ടറിൽ നിന്നും മൂവായിരം രൂപ കവർന്നിരുന്നു. കടയ്ക്ക് സമീപം പാർക്ക് ചെയ്ത മോട്ടോർ ബൈക്ക് എടുക്കാനെത്തിയ യുവാക്കൾ കടയുടെ അകത്തു നിന്നും ശബ്ദം കേട്ട് നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയായിരുന്നു. ഇതോടെയാണ് പ്രതി രക്ഷപ്പെടാൻ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയത്. മൽപ്പിടുത്തത്തിലൂടെ പ്രതിയെ കീഴടക്കി സ്ഥലത്തെത്തിയ മേൽപ്പറമ്പ് പോലീസിന് കൈമാറി. തളിപ്പറമ്പിൽ നിന്നും രാത്രി എട്ട് മുപ്പതോടെ ബസ്സിൽ മേൽപ്പറമ്പിലെത്തിയ ശേഷം പുലർച്ചെ വരെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്ന് പ്രതി നാട്ടുകാരോട് പറഞ്ഞു. മൊട്ടയടിച്ചും കൈ ഉറ ധരിച്ചുമാണ് കവർച്ചയ്ക്കെത്തിയത്. സ്ഥാപനം നടത്തുന്ന മേൽപ്പറമ്പിലെ കെ അനൂപിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. News bureau, Kanhangad.